pathanamthitta യുടെ യുവത്വത്തിന് കരുത്ത് പകരാൻ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിങ് കാഞ്ഞിരപ്പള്ളിയിലെത്തി. pathanamthitta ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കേന്ദ്രമന്ത്രി കാഞ്ഞിരപ്പള്ളിയിലെത്തിയത്. പേട്ടക്കവല ആനത്താനം ഗ്രൗണ്ടിൽ നടന്ന മഹാസമ്മേളനം രാജ്നാഥ് സിങ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് കോൺഗ്രസിന്റെയും ഇടതുമുന്നണിയുടെയും ശക്തി ക്ഷയിച്ചതായി മന്ത്രി പറഞ്ഞു. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും കാപട്യ രാഷ്ട്രീയത്തെ തുറന്നുകാട്ടുമെന്നും കേരളത്തിന്റെ വികസനം ഉറപ്പുവരുത്തുമെന്നും മന്ത്രി രാജ്നാഥ് സിങ് പറഞ്ഞു.
बहनों भाइयों, यदि यहां पर केरल में कांग्रेस और लेफ्ट अब यह मजबूत नहीं हो सकते, क्योंकि इनके रहने पर यहां का डिस्ट्रक्शन होने वाला है। इसलिए हम आपसे अपील करने आए हैं, कम से कम हमको ताकत दीजिए और इतनी ताकत दीजिए कम से कम इन्हें चेक कर सकें हम, और अगली बार यहां पर भी हम बीजेपी की गवर्नमेंट बना सकें और यहां के जनता के वेलफेयर के लिए हम बहुत सारे काम कर सकें।
സുഹൃത്തുക്കളെ, ഇവിടെ കോൺഗ്രസും അതുപോലെ തന്നെ എൽ ഡി എഫും അവരുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക്, എൻ ഡി എക്ക് ശക്തി നൽകൂ. ഈ കേരളത്തിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ സർക്കാർ വരത്തക്ക രീതിയിലുള്ള ശക്തി നൽകണം. ഇവിടുത്തെ ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സർക്കാർ നിലവിൽ വരാൻ വേണ്ടി നിങ്ങൾ സഹായിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
സമ്മേളനത്തിൽ ബി ജെ പി pathanamthitta ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എസ് സൂരജ് അധ്യക്ഷനായി. ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ vice president advocate Noble Mathew, B J P അഖിലേന്ത്യാ സെക്രട്ടറി എ പി അബ്ദുള്ളക്കുട്ടി, മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, ബി ജെ പി kottayam ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി, ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി, മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.